പടന്ന ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. വിവിധ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് സിപിഎം പടന്ന പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
This news sponsored by
Boby Chemmanur International Jewellers.
വാതക ശ്മശാനം പ്രവർത്തനക്ഷമമാക്കുക. തെക്കേക്കാട് കുടിവെള്ള പദ്ധതിയുടെ കിണർ നിർമ്മാണം പൂർത്തിയാക്കുക.
പടന്ന പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഉദിനൂർ വാതക ശ്മശാനം തകരാറിലായിട്ട് മാസങ്ങളായി. തെക്കേക്കാട് കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച പടന്ന എംആർവിഎച്ച്എസിന് സമീപത്തുള്ള കുടിവെള്ള ടാങ്കും കിണറും തകർന്നിട്ട് 10 വർഷത്തോളമായി. ടെൻഡർ നൽകിയെങ്കിലും ഇതുവരെയായും പണി പൂർത്തിയായിട്ടില്ല. ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന പദ്ധതികളൊന്നും തന്നെ നടപ്പാക്കുന്നില്ല. ബണ്ട് പരിസരത്ത് കുട്ടികളുടെ പാർക്കിന് തുക നീക്കിവെച്ചിരുന്നെങ്കിലും ഒരു നടപടിയും ഇതുവരെയായും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബഹുജന പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മാർച്ചും ധർണയും ജില്ലാ കമ്മിറ്റി അംഗം വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ മാത്രം ഭരണവുമല്ല. ഇപ്പൊ സംസ്ഥാന ഭരണവും കേന്ദ്ര ഭരണവും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എംഎൽഎമാരെ, എംപിമാരെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സംസ്ഥാന അസംബ്ലിയും പാർലമെന്റുമാണ് തീരുമാനിക്കുക. ആ എംഎൽഎയെ എംപിയെയോ വിചാരണ ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് 5 കൊല്ലം കഴിയണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പോ വരണം. എന്നാൽ പഞ്ചായത്തുകളിൽ അങ്ങനെയല്ല. ജനകീയ ആസൂത്രണത്തിന്റെയും അധികാര വികേന്ദ്രീകരണത്തിന്റെയും മാർഗനിർദ്ദേശ തത്വങ്ങൾ നടപ്പിലാക്കിയപ്പോൾ 96-ലെ എൽഡിഎഫ് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചത് ഒരു വർഷത്തിൽ മൂന്ന് ഗ്രാമസഭകൾ ചേരണം. ഓരോ 4 മാസത്തിലൊരിക്കൽ ഗ്രാമസഭകൾ ചേർന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത പഞ്ചായത്ത് മെമ്പർമാർ അവരുടെ വാർഡിനകത്ത് ആ പഞ്ചായത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു ജനങ്ങളോട് അങ്ങ് പറയണം, പറയാനുള്ളത് ഇങ്ങോട്ട് കേൾക്കണം.
പി.സി. സുബൈദ അധ്യക്ഷയായി. T P. Kunhabdulla, M Sumesh, P K. Pavithran, P P. Kunhikrishnan, K V. Bindu, V Sivadas, K Damu തുടങ്ങിയവർ സംസാരിച്ചു. സി കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.